Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
ലോക പുകയില വിരുദ്ധ ദിനത്തിന്റെ ഭാഗമായി മഞ്ചേരി നഗരസഭ, മഞ്ചേരി ഗവൺമെന്റ് മെഡിക്കൽ കോളേജ്, പോലീസ് എന്നിവരുടെ നേതൃത്വത്തിൽ ആശുപത്രികൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സമീപമുള്ള കടകളിൽ പരിശോധന നടത്തി. ഇതിൽ നിയമവിരുദ്ധമായി പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന 10-ഓളം സ്ഥാപനങ്ങൾ കണ്ടെത്തി. അനധികൃതമായി പുകയില ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തിയ സ്ഥാപനങ്ങൾക്ക് പിഴ ഈടാക്കി. പിടിച്ചെടുത്ത പുകയില ഉൽപ്പന്നങ്ങൾ നശിപ്പിച്ചു. പരിപാടിയുടെ ഭാഗമായി മെഡിക്കൽ കോളേജിൽ പുകയില വിരുദ്ധ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിക്കുകയും ചെയ്തു. മഞ്ചേരി നഗരസഭ ആരോഗ്യ വിഭാഗം clean city manager J N Nujum, public health ഇൻസ്പെക്ടർമാരായ റെജി Thomas, C Ratheesh, Rilju Mohan, SI K Viswanathan, civil police ഓഫീസർമാരായ മുഹമ്മദ് ഷാഫി, കൃഷ്ണദാസ്, രാജേഷ്, medical college superintendent doctor R Prabhudas, PRO C Ali Bappu, ജെഎച്ച്ഐമാരായ ഷിനോയ്, രേഷ്മ എന്നിവർ നേതൃത്വം നൽകി. News bureau, Manjeri.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.